ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണ് വിശ്വസിക്കുന്നു. Surya Dreams-ന്റെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കഴിഞ്ഞ വ്യാഴാഴ്ച പണിക്കാർ ലീവായതുകൊണ്ട് തന്നെ ഇതാ വെള്ളിയാഴ്ച ദിവസം പണിക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. അന്നും രണ്ടാൾക്കാരാവുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്നു. പക്ഷേ രണ്ടാൾക്കാരല്ല കേട്ടോ വന്നത് എന്ന് പറഞ്ഞാൽ അഞ്ചാൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷം ഞമ്മക്കുണ്ട്, വേറെ ഒന്നുമല്ല. എന്നാൽ പിന്നെ വേഗം തേപ്പ് കഴിഞ്ഞോളല്ലോ. അപ്പോൾ ഇതാ നല്ല മഴ അന്നത്തെ ദിവസം ഉണ്ട് കേട്ടോ. മഴ തുടങ്ങിയിട്ട് 2-3-4 ദിവസമായി. എന്നാൽ പിന്നെ മഴ ഒന്ന് തോർന്നെങ്കിൽ എന്ന് മനസ്സിൽ വിചാരിച്ചെങ്കിലും ഒന്നും ആയില്ല. അപ്പോൾ ഇതാ ഈ ഒരു പണിക്കാരൻ പറയണത് എന്താ വെച്ചാൽ എല്ലാവരും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാട്ടോ. നമ്മൾ വീഡിയോ എടുക്കണ കണ്ടാണ്ട് ചോദിച്ചിരുന്നു ഇതെന്താ ഇപ്പോൾ പരിപാടിയെന്ന്. അപ്പം നമുക്ക് യൂട്യൂബ് ചാനലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പോൾ എന്നാൽ പിന്നെ ഞങ്ങളെയും കൂടെ ഉൾപ്പെടുത്തണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. നമ്മളെ സപ്പോർട്ടും ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു സന്തോഷം നമുക്ക് ഒന്ന് വേറെ തന്നെയാണ്. പിന്നെ ഇതാ എല്ലാവരും ഉൾപ്പെടുത്താൻ പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ അഞ്ചാൾക്കാർ വന്നത് എന്ന് പറഞ്ഞാലേ മഴയുണ്ട്, പിന്നെ എളുപ്പത്തിൽ നിങ്ങൾ പണി തീർക്കും ചെയ്യാലോ. പിന്നെ ഈ ഒരു സിറ്റ് ഔട്ടിന്റെ വർക്കും കാര്യങ്ങളും കൂട്ടുകാർ കണ്ടതല്ലേ. അപ്പോൾ ഇവിടെ കുറച്ച് കൂടുതൽ പണി വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇതാ കുറച്ച് ആൾക്കാർ അധികം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ശനിയാഴ്ചത്തെ അവസ്ഥ എന്താ അറിയില്ല. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടത്. വെള്ളിയും ശനിയോ ഞായറും എന്ന് പറഞ്ഞാണ്ട് മഴയാണെന്ന് പറയണ കേട്ടിട്ടുണ്ട്. നല്ല മഴയാണെങ്കിൽ പണി മാറ്റിയേക്കേണ്ടി വരും. ഈ ഒരു വീടിന്റെ അവസ്ഥ ഇപ്പം നോക്കി നോക്കി നിങ്ങൾ ഈ ഷീറ്റൊക്കെ വിരിച്ച് ഒരു 3 കിലോ ഷീറ്റ് വാങ്ങി കൊണ്ടുവന്ന് കാണും ഈ ഒരു പണി എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം മഴ കൊണ്ട് മഴയാണ്, അതുകൊണ്ട് ഷീറ്റ് വിരിച്ചാണ്ടാണ് ഇപ്പോഴത്തെ പണി നടക്കണത് കേട്ടോ. സൂര്യമോള് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞാണ് നടക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നോല. ആരെങ്കിലും എനിക്ക് ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ അങ്ങോട്ട് ലൈക്ക് അടിച്ചോളി കേട്ടോ. ഈ ഒരു വീടിന്റെ തേപ്പ് കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത പണി എന്താന്ന് ചോദിക്കണോല് ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പണി എന്താന്ന് ചോദിച്ചാൽ തീരുമാനിച്ചിട്ടില്ല. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നു വേഗം കൂടിയിരിക്കണം എന്നൊക്കെ തേപ്പ് കഴിഞ്ഞിട്ട്. അങ്ങനെ ഒരുപാട് കൂട്ടുകാർ പറഞ്ഞു വേണ്ട ചേച്ചി അങ്ങനെ കൂടിയിരിക്കണ്ട, കാരണം എന്തായാലും ഒരു വീടാകുമ്പോൾ ടൈലിടണമല്ലോ. അപ്പോൾ ഫുള്ള് ടൈലിടുമോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. ഇനി ടൈലിടണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ പറഞ്ഞു പോവുക കേട്ടോ, ചോദിച്ചാലുകൊണ്ടൊക്കെയുള്ള മറുപടി പറയുക. നമുക്ക് ആഗ്രഹമുണ്ട് ടൈലിടണമെന്ന്. ഒരു റൂമെങ്കിൽ ഒരു റൂം ടൈലിട്ടാലും കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ അടുക്കള ടൈലിടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, വേറെ ഒന്നുമല്ല. അല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ കയറിക്കാണ്ട് ടൈലിടാൻ നിന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാണ്ട് മാറ്റലും ഒരുപാട് സാധനങ്ങൾ ഉണ്ടാവുമല്ലോ മാറ്റാൻ. ഒരു റൂം ടൈലിടുമ്പോൾ ആ റൂമത്തത് വേറെ റൂമൊക്കെ മാറ്റുക, പിന്നെ ആ റൂം ശരിയാവുമ്പോൾ ആ റൂമത്തത് ഇപ്പുറത്തേക്ക് മാറ്റുക എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ ഒരുപാട് തടസ്സങ്ങളുണ്ടാവും. അപ്പോൾ ഏതെങ്കിലും ഒരു റൂം ഇനിയിപ്പോൾ അടുക്കള ആയാലും വേണ്ടില്ല ടൈലിടണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഞമ്മക്കൊരു സമാധാനം ആശ്വാസം ഉണ്ടാവും, വേറെ ഒന്നുമല്ല. എന്ന് പിന്നെ അവിടെ കിടക്കാനും ആ റൂമത്തെ സാധനങ്ങളൊക്കെ ഒരു ഭാഗത്തേക്ക് ആക്കാനൊക്കെ പറ്റില്ല. ഇതിപ്പോൾ ഏതെങ്കിലും ഒന്ന് ടൈലിടാതെ കയറിയാലുള്ള പ്രശ്നം അപ്പം ഞാൻ പറഞ്ഞത് കേട്ടോ. എന്തായാലും ഒന്നും തീരുമാനിച്ചിട്ടില്ല മക്കളെ.
ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് കുന്നോളം ആഗ്രഹിക്കാം, എന്നാലല്ലേ കുറച്ചൊക്കെ നമുക്ക് അങ്ങോട്ട് സാധിക്കാൻ പറ്റുള്ളൂ അല്ലേ. എന്തായാലും അങ്ങനത്തെ ഓരോ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ നമുക്കുണ്ട് കേട്ടോ. അതൊക്കെ സത്യത്തിൽ സംഭവിക്കുമോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇതാ പിന്നെ ഞാൻ വീഡിയോ എടുത്തതെന്ന് പറഞ്ഞാൽ പണിക്കാരൊക്കെ പോയതിന് ശേഷമാണ്. അതെന്താ വെച്ചാൽ ഇതാ ഇവിടെയൊക്കെ ഒരുപാട് വൃത്തിയാക്കാണ്ട് ജനാൽമക്കൂടൊക്കെ സിമെൻറ്റിൻ്റെ ആയിട്ടുണ്ട് കേട്ടോ തേപ്പ് കഴിഞ്ഞതല്ല. അതേപോലെ അപ്പം തന്നെ ക്ലീൻ ആക്കുന്നുണ്ട് കേട്ടോ. എന്നാലും നമ്മുടെ വക ഒന്ന് ക്ലീനിങ് എന്ന് പറഞ്ഞാൽ എന്തായാലും വേണമല്ലോ. അതുകൊണ്ട് ഇതാ ജനാലും അതുപോലെ ഇതാ വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കും കൂടെ ചെയ്യാണ് കേട്ടോ. ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തും ഹാളിൻ്റെ ഭാഗത്തൊക്കെ കേട്ടോ സിമെൻറ്റ് കൂട്ടൽ തേപ്പിന് വേണ്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വരണം. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് എന്ന് പറയാനൊന്നുമില്ല, ഓലന്നെ ഒരുപാട് ക്ലീനാക്കി പോയിട്ടുണ്ട്. പിന്നെ അവിടെ വിഷ്ണുവിൻ്റെ അച്ഛനുണ്ട് സിമെൻ്റായ ബക്കറ്റൊക്കെ ഉണ്ട് കഴുകി വൃത്തിയാക്കണം കേട്ടോ. അതൊക്കെ അപ്പം തന്നെ വൃത്തിയാക്കിയാൽ പിന്നൊക്കെ നിൽക്കണ്ടല്ലോ. എന്തായാലും ഞാൻ അടുത്ത പണിക്ക് ഓൽക്ക് എടുക്കേണ്ടി വരും ബക്കറ്റ് ഒക്കെ ആവശ്യത്തിന് വേണ്ടിയിരുന്നാലും വേണ്ടില്ല, അടിച്ചൊരു വൃത്തിയാക്കുക, അതുപോലെ ബക്കറ്റൊക്കെ കഴുകി വൃത്തിയാക്കുക. പിന്നൊക്കെ കാരണം അങ്ങനെ കൂടി കൂടി നിന്നാൽ അതൊരു ഭാരപ്പെട്ട പണിയാവും. അപ്പക്ക് അപ്പക്കുള്ളത് കഴിച്ചാൽ അത് കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങനെ പോകുമ്പക്കും വലിയ ഭാരം തോന്നൂല കേട്ടോ. എന്തായാലും ഞാൻ ഈ വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കട്ടെ കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം എടുത്ത വീഡിയോ കേട്ടോ. ഈ ഒരു വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ നല്ല വെയിലുള്ള ദിവസം കേട്ടോ. അന്ന് കഴിഞ്ഞൊരു ദിവസം എനിക്ക് ഓർമ്മയില്ല. കാരണം പിന്നെ വിഷ്ണുരാച്ച ഈ കാണുന്നില്ലേ, വരുന്നില്ല, ആ ഷോവാള് തേച്ചിട്ടുണ്ട്, തേപ്പ് കഴിഞ്ഞിട്ടുണ്ട്, വന്നോക്ക് വന്നോക്കെന്ന് പറഞ്ഞിട്ടോ. അപ്പം ഞാൻ കറി ഉണ്ടാക്കണ തിരക്കേന്ന് ഞാൻ പറഞ്ഞു അപ്പം വരാമെന്ന് പറഞ്ഞാണ്ട് വന്നതാണ്. പിന്നെ ആ വെയിലത്ത് ഇങ്ങനെ കണ്ടപ്പോൾ അങ്ങനെ ആകാംക്ഷയോടെ നോക്കിന്നു. നല്ല രസം കാണാൻ. നമ്മളെ വീട് പണിയൊക്കെ നടക്കുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കാൻ, ഇങ്ങനെ ഒരു കാഴ്ചക്കാരായി ഇങ്ങനെ കണ്ട് നിൽക്കുമ്പോൾ എന്തൊക്കെയോ ഒരു സന്തോഷമാണ് നമ്മളെ മനസ്സിൽ വരുന്നത് അല്ലേ. പിന്നെ അതും കണ്ട് കുറച്ച് നേരം അങ്ങനെ നോക്കി നിന്നാണ്ട് പിന്നെ ഞാൻ പോയി കേട്ടോ. അധികം നിന്നാൽ ഞാൻ അവിടെ തല മിന്നി വീഴും, അത്രയും വെയിലാണ്. അങ്ങനെ ഇതാക്കണ ആ ഒരു വീഡിയോ ഞാൻ കാണിച്ചിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചാണ് കാണിച്ചതാട്ടോ. പിന്നെ ഈ ഒരു ഫില്ലറിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് ടൈലിടാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ഓല് തേക്കണത്. അപ്പം ഞാൻ ചെന്ന് പറഞ്ഞു അത് ഫില്ലറിൻ്റെ അവിടെ മുഴുവനും ടൈലിടണില്ല, പാതി ടൈലിടണുള്ളൂ, ഫുള്ള് ടൈലിട്ടാൽ ഭംഗി ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. മലയാളം അറിയണവരും ഉണ്ട് കേട്ടോ കൂട്ടത്തിൽ ചിലവരൊക്കെ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. പിന്നെ എൻ്റെ കയ്യിൽ ഫോട്ടോ ഉണ്ടായിരുന്നു, അങ്ങനെ ഫോട്ടോ ഞാൻ കാട്ടി കൊടുത്തു, ഇതേപോലെയാണ് ഒരു മുക്കാ ഭാഗം ടൈല് മതി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓല് പറഞ്ഞു അത് ബോറാണ്, ഫുള്ള് ടൈല് വേണം എന്നൊക്കെ പറഞ്ഞു. അപ്പം പറഞ്ഞേ അത് വേണ്ട, അത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ അത് ഒഴിവാക്കി. ഓരോരോ പണിയെടുക്കുകയാണെങ്കിലും നമുക്ക് എന്തെങ്കിലും മോഡലൊക്കെ വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കണം കേട്ടോ, അതിനനുസരിച്ച് എടുക്കുകയുള്ളൂ. അല്ലെങ്കിൽ ആദ്യം കരാറ് കൊടുക്കുമ്പോഴേ പറയണം, അല്ലെങ്കിൽ പിന്നെ ഓല് പറയും ഇതൊന്നും ഞങ്ങളെ പണിയിലുള്ളതല്ല, ഇതൊന്നും മുതലാളി പറഞ്ഞതല്ല എന്ന് പറയും കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഫുള്ളായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തായിരുന്നു. പിന്നെ ആ ഫില്ലറിൻ്റെ കാര്യങ്ങൾ മാത്രം പറയാനുള്ളായിരുന്നു. പിന്നെ എന്താ ടെറസിൻ്റെ മേലേക്ക് ഇങ്ങോട്ട് കയറി പോന്നതാട്ടോ. അപ്പോൾ ഇവിടെ വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ ടെറസിൻ്റെ മേലെ. അതെന്താ വെച്ചാൽ അവിടെ പൈപ്പ് ഇടാണ്ട്, എന്നാലേ ആ വെള്ളം അങ്ങോട്ട് പോയി കിട്ടുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ അത് നല്ല മഴയൊക്കെ ആവണ സമയത്ത് നമ്മൾ തേകി കളയലാട്ടോ. ഇനിയിപ്പോൾ അവിടെ ഉണ്ട് കുറച്ച് പണികൾ, എന്നാലേ ഇപ്പോൾ ആ വെള്ളം അങ്ങോട്ട് ശരിയായി കിട്ടുള്ളൂ. പിന്നെ ഇതാ ഞാൻ അതിൻ്റെ മേലെ നിന്ന് ഇറങ്ങി പോന്നിട്ടുണ്ട്. ഇന്നലെ ഞാൻ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചതാട്ടോ. ഇന്നലെ ഇപ്പോൾ ഞായറാഴ്ച ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. ആ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ വീഡിയോ ഇടണം എടുക്കണം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിരുന്നു. പക്ഷെ നല്ല മഴ ആയതുകൊണ്ട് ഇവിടേക്ക് ഇങ്ങോട്ട് കയറിയാൽ പിന്നെ ഇരുടാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഫോണൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ക്ലിയറും കാര്യങ്ങളൊക്കെ ഉള്ള ഫോണ് വേണം. എന്നാൽ പിന്നെ ഏത് ഇരുട്ടത്തും പാതിരക്കും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമല്ലോ. അല്ലാതെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫോണ് എന്ന് പറഞ്ഞാൽ ചെറിയ ഇരുടായാലും നമ്മളെ മുഖമൊന്നും വല്ലാണ്ട് ക്ലിയർ ആയിട്ട് കാണുമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുക്കൽ പിന്നെ അവിടെ നിർത്തി. അങ്ങനെ ദാ മക്കളെ വൈകുന്നേരം ആയിട്ടുണ്ട്. ഇപ്പം ദാ നമ്മളെ അകത്തേക്ക് തേപ്പും കൂടെ കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് തീരെ കാണാതായിട്ടുണ്ട് കേട്ടോ. ഇരുടാണ്, വൈകുന്നേരം ആകുമ്പോഴത്തേന് ഇരുടായിട്ടുണ്ട്. ഇനിയിപ്പോൾ വെള്ളമൊക്കെ അടിച്ചാലേ കുറച്ചും കൂടെ ഒന്ന് ക്ലിയർ കിട്ടുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ജനവാതിലും വാതിലൊക്കെ വെക്കുമ്പോൾ പിന്നെ പറയും വേണ്ട. പിന്നെ ഇതാ ഞാൻ രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. രാവിലെ എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ എന്താ ചായക്കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിന്നപ്പോൾ അവിടെ ഒരു 3 പഴം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനോട് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ പഴം കേടായപ്പോൾ രാജു പിന്നെ പറഞ്ഞു ഞാൻ പീടികയിൽ പോയി പഴം വാങ്ങിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞാണ്ട് അങ്ങനെ പോയി പഴമൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഞാൻ പിന്നെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി രാവിലത്തെ ചായക്കടി. പിന്നെ ഇതാക്കണ ചക്ക കൂട്ടാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചക്കൊക്കെ എടുത്തു. ചക്കൊക്കെ മുറിക്കണതാക്കണ മുറിച്ച് ചക്ക നോക്കി നോക്കിയപ്പോൾ ചക്ക ആണെങ്കിൽ നല്ല മധുരമുണ്ട്, അതേപോലെ കുറച്ച് ഭാഗം കേടാണ്. ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാൻ പറ്റാത്ത അവസ്ഥ ആയിക്കണ്. കാരണം കാണുമ്പോൾ കുഴപ്പമില്ലെങ്കിലും ഓരോ ചോള എടുക്കുമ്പോൾ ഓരോ ഭാഗത്ത് കേട് വരുന്നുണ്ട്, പിന്നെ നല്ല മധുരമുണ്ട്. അപ്പോൾ കൂട്ടാനും വെക്കാൻ പറ്റൂല. പിന്നെ അതാണ് ഞങ്ങളെല്ലാവരും ചായ കുടിച്ചിട്ടുണ്ട്. കൂട്ടാനൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനൊരു കുഞ്ഞു കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അത് കറി എന്ന് പറഞ്ഞാൽ വെണ്ടയ്ക്കയും തക്കാളിയും കിഴങ്ങൊക്കെ ഇട്ടാണ്ട് ഒരു കുഞ്ഞു കറിയും വെച്ച് ഉണക്കമീൻ ഉണ്ടായിരുന്നു, അത് വറുത്തും ചെയ്തു. ഒരു 10 മിനിറ്റ് നമുക്ക് നല്ല കാലാവസ്ഥ കിട്ടുമ്പോഴത്തേന് പിന്നെ മഴ തുടങ്ങും കേട്ടോ. നമ്മൾ മഴക്കൊക്കെ ആഗ്രഹിച്ചതല്ലേന്നോ. ഇപ്പം മഴ പെയ്ത് നോക്കിയപ്പോൾ ഒന്ന് വെയിലുണ്ടെങ്കിൽ എന്ന് വിചാരിക്കുക കേട്ടോ. കാരണം തുണികളും ഡ്രസ്സൊന്നും ഉണങ്ങി കിട്ടാത്ത അവസ്ഥ ആയിരിക്കണം. പിന്നെ പറഞ്ഞാൽ അടക്ക് വിട് മഴക്കാലല്ലേ, വിറകൊന്നും ഉണങ്ങി കിട്ടാത്ത പോലെ ആയിക്കണം. ഇപ്പോൾ വിറകൊക്കെ നമ്മൾ വീതൽമിട്ട് അങ്ങനെ ഉണക്കലാട്ടോ. എന്തായാലും മക്കളെ വിശേഷങ്ങളും വീഡിയോ ഒക്കെ ഇതാണ്. നല്ല മഴയാണ്. കൂട്ടുകാരെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? ഒരു ദിവസം നമ്മൾ തേപ്പിന് വേണ്ടിയിട്ട് കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിന് വേണ്ടിയിട്ട് എന്താ പണിക്കാരൊക്കെ വന്നപ്പോൾ വെള്ളമില്ല. അന്നാണെങ്കിൽ നല്ല മഴയുള്ള ദിവസം. അപ്പം എന്താട്ടി മഴ വെള്ളം എടുത്തണ്ടോ പിന്നെ തേപ്പൊക്കെ കഴിച്ചത്. ഇതാ ഇതുപോലെ വെള്ളം കിട്ടുമ്പോൾ പിന്നെ എന്തിനാ വേറെ പൈപ്പത്തെ വെള്ളമല്ലേ. അങ്ങനെ വിശേഷങ്ങളും വീഡിയോ ഇതൊക്കെയാണ് മക്കളെ. കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. ഇനി എന്തായാലും അടുത്തൊരു നല്ല വിശേഷം കാണുന്നവരേക്കും ടാറ്റാ, ബൈ, thank you.